നമസ്കാരം. കുവൈറ്റിൽ നിന്ന് നാൽപ്പതിൽ പരം മൃതദേഹങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ നെടുമ്പാശ്ശേരിയിലെത്തി. അത് നിങ്ങളെല്ലാവരും കണ്ട കാഴ്ചയാണ്. ഞാനും കണ്ടു. ആ മൃതദേഹങ്ങൾക്ക് ഗാർഡ് ഓഫ് ഓണർ കൊടുത്തു. സംസ്ഥാനത്തിൻ്റെ ബഹുമതി ആയിട്ടു എല്ലാ മന്ത്രിമാരും വന്നു, ഓപ്പോസിഷൻ ലീഡർമാർ വന്നു. അവിടെ ഞാൻ ശ്രദ്ധിച്ച വലിയൊരു കാര്യമുണ്ട്. വരാത്തൊരു കൂട്ടം ആൾക്കാരുണ്ട്. വന്ന ആൾക്കാരല്ല, വരാത്തൊരു കൂട്ടം ആൾക്കാരുണ്ട്. ആരാണെന്നറിയാമോ? നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നമ്മളുടെ പ്രവാസി സഹോദരന്മാരുടെ അപകടം കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞതാണ്. അവരുടെ ഡെഡ് ബോഡി ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ എത്തി. അത് ഏറ്റുവാങ്ങിയത് മുഖ്യമന്ത്രിയാണ്. ആ ഡെഡ് ബോഡി ഡെഡ് ബോഡികൾക്ക് വേണ്ടുന്ന ബഹുമാനത്തോടു കൂടിയിട്ട് അവർക്ക് ഗാർഡ് ഓഫ് ഓണർ കൊടുത്തു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ആ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ മുഖ്യമന്ത്രിയും മറ്റുള്ള എല്ലാ മന്ത്രിമാരും എത്തിയിരുന്നു. ഓപ്പോസിഷൻ ലീഡർമാരെത്തിയിരുന്നു. അവരുടെ ബന്ധുമിത്രാദികൾ എത്തിയിരുന്നു. ഞാൻ ആ കൂട്ടത്തിൽ തെരഞ്ഞു നോക്കിയത് പോലീസുകാരുണ്ടായിരുന്നു, ധാരാളം പോലീസുകാരുണ്ടായിരുന്നു, കേന്ദ്രമന്ത്രി ഉണ്ടായിരുന്നു, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അദ്ദേഹം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ എൻ്റെ കണ്ണുകൾ പരതിയത് മറ്റൊന്നാണ്. പക്ഷെ അതവിടെ കണ്ടില്ല. എനിക്ക് നിരാശയൊന്നും ഉണ്ടായില്ല. അത് പറയുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം, ആ കാര്യം കണ്ടപ്പോഴാണ് ഈ ഒരു കാര്യം ഞാൻ ചിന്തിച്ചത് കേട്ടോ. വെള്ളാപ്പള്ളി നടേശൻ അവർകൾ ഇത്രയും കാലം വളരെ വലിയ രൂപത്തിൽ പറയാത്തൊരു കാര്യം വളരെ അഗ്രസീവായിട്ട് തീക്ഷ്ണതയോടുകൂടി പറഞ്ഞിരിക്കുകയാണ്. എല്ലാ സീറ്റും എല്ലാ വിധത്തിലുള്ള സമ്പത്തും എല്ലാം മുസ്ലിങ്ങളുടെ തൊള്ളയിലേക്കാണ് തിരികെ കൊടുക്കുന്നത്, ക്രിസ്ത്യാനികളുടെ തൊള്ളയിലേക്ക്. രണ്ട് രാജ്യസഭാ സീറ്റുണ്ടായിരുന്നു, അത് മുസ്ലിമിന് കൊടുത്തു, ക്രൈസ്തവന് കൊടുത്തു.
രണ്ട് മുന്നണിയിലും ഭൂരിപക്ഷ സമുദായം, അതായത് ഈഴവനും നായരും വിഘടിച്ചു നിൽക്കുന്ന, എന്നാൽ ഒരേ അഭിതയ്ക്കുള്ളിൽ നിൽക്കുന്ന ഹിന്ദു എന്ന് പറയുന്ന അഭിത, അഭിത എന്ന പേര്, അതിനകത്ത് നിടി കൂടുന്ന ഈ രണ്ട് സമുദായങ്ങൾ, അതിനെ ചേർത്തിട്ടാണ് ഈ ഭൂരിപക്ഷ സമുദായം എന്ന് പറയുന്നത്. ഈഴവന് നായരെ കണ്ടുകൂടാ, നായരെ ഈഴവനെ കണ്ടുകൂടാ, ഇന്നും അതാ സ്ഥിതി. അങ്ങനെയുള്ള ഭൂരിപക്ഷ സമുദായത്തിന് കൊടുക്കാതെ ഭൂരിപക്ഷ സമുദായത്തിനെ പടിക്ക് പുറത്ത് നിർത്തിയിട്ട് രണ്ട് സീറ്റും ആർക്ക് കൊടുത്തു? ന്യൂനപക്ഷങ്ങൾക്ക് കൊടുത്തു. മുസ്ലിമിന് കൊടുത്തു, ക്രൈസ്തവന് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ വിളമ്പി അണ്ണാക്കിൽ കൊടുത്തു എന്നർത്ഥം. രാജ്യ രാജ്യസഭാ സീറ്റുകൾ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് നൽകിയതിൽ രൂക്ഷ വിമർശനവുമായിട്ട് എസ് എൻ ഡി പി യോഗം വെള്ളാപ്പള്ളി നടേശൻ വന്നിരിക്കുകയാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. മാണിത് എന്നല്ല മാമിത്. ഞാനത് വെറുതെ പാടിയതാ. ഇതാരാ പാടിയത് എനിക്കറിയില്ല. വെള്ളാപ്പള്ളി നടേശൻ അറിയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ യേശുദാസ് പാടിയ പാട്ടാ. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശനോട് ചോദിച്ചാൽ പറയാ, ആ അത് നമ്മുടെ യേശുദാസ് പാടിയതല്ലേ എന്ന്. യേശുദാസ് പാടിയതല്ലേ അത്? ശ്രീനാ ശ്രീനാരായണ ഗുരുദേവനോ? അയാളൊരു സന്യാസിയല്ലായിരുന്നേ. ബാക്കി മറന്നുപോയി. എന്ത് ശ്രീനാരായണ ഗുരുദേവൻ? ഇപ്പൊ നടേശ ഗുരുദേവനല്ലേ വെള്ളാപ്പള്ളി മറ്റേ സുകുമാർ അഴീക്കോട് പറഞ്ഞ പോലെ. അങ്ങനെയുള്ള ശ്രീനാരായണ ഗുരുദേവന്റെ പടവും വെച്ചുകൊണ്ട് ആ പരിപാടികൾ മുഴുവൻ. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ഏറ്റവും വലിയ മഹാവാക്യങ്ങളൊന്നാണ് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും. ആ ആളാണ് പറയുന്നത് ആ മതത്തിന് കൊടുത്തു, ഈ മതത്തിന് കൊടുത്തു, ഈ മതത്തിന് തന്നില്ല, ആ ജാതിക്ക് കൊടുത്തില്ല എന്ന്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറഞ്ഞോട്ടെ. എല്ലാ പ്രവാചകന്മാരും തോറ്റിട്ടേ ഉള്ളൂ. ശ്രീനാരായണ ഗുരുദേവന്റെ പ്രതിമ വെച്ച് അദ്ദേഹം ഒരിക്കൽ പോലും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥാപിക്കാനും പറഞ്ഞിട്ടില്ല. പത്തമ്പത് സ്ഥലത്താണ് പറഞ്ഞത് എൻ്റെ ഗുരു ശ്രീ ശങ്കരാചാര്യരാന്ന്. ആ ശങ്കരാചാര്യർ കണ്ണീരെ കണ്ടുകൂടാ, ചട്ടമ്പി സ്വാമികളെ കണ്ണീരെ കണ്ടുകൂടാ, നായന്മാരെ കണ്ണീരെ കണ്ടുകൂടാ. പണ്ടൊരു നമ്പൂതിരി ഇല്ലത്ത് അവരുടെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന സമയത്ത് എല്ലാവരെയും വിളിച്ചു വരുത്തി ഉത്സവത്തിൻ്റെ കമ്മിറ്റിക്കാരെ അവരേക്ക് നിലത്തിരുത്തി. അവരൊന്നും കസേര, അന്ന് കസേരയൊന്നുമില്ലല്ലോ. പക്ഷേ തമ്പുരാന് മാത്രം കസേര. തമ്പുരാൻ ഇവിടെ ഇരിക്കുന്നു, രണ്ട് സൈഡിലായിട്ട് കുറേ ആൾക്കാർ, ഇവിടെ ഒരു പത്താൾ, ഇവിടെ ഒരു പത്താൾ. തമ്പുരാൻ ചോദിച്ചു, ആരാ, എന്താ നിൻ്റെ പേര്? എൻ്റെ പേര് ബാലകൃഷ്ണൻ എന്നാണ്. എന്താ ജാതി? നായരാണ്. ഓ, ആരുടെ മോനാ? കുന്നമ്പുറത്തെ അമ്മിണിക്കുട്ടിയുടെ മോനാ. ഓ ഓ ഓ അറിയാം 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 അറിയാം. അമ്മിണിക്കുട്ടി സുഖല്ലേ? ഓ സുഖാണ്. ഓ, നീ ഏതാ? അടുത്ത ആളോട് ചോദിച്ചു. ആ, എൻ്റെ പേര് അനന്തനാരായണന്നാ. എന്താ ജാതി? നമ്പൂരിയാ. എന്നിട്ട് എന്താ എങ്ങനെയായേ തുളസൂറൻ? അതങ്ങനെ. അടുത്ത ആളോട് ചോദിച്ചു, എന്താ നിന്റെ പേര്? എൻ്റെ പേര് പ്രഭാകരൻ എന്നാണേ. ഏ പ്രഭാകരൻ എന്നാണേ. ഓ, ജാതി? ഞങ്ങൾക്കങ്ങനെ ഒരു ഒരു ജാതി ഒരു മതം ഒരു ആ മനസ്സിലായി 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 ജാതി മനസ്സിലായി. ഇതാണ് സ്ഥിതി. ജാതിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന ആളുകൾ അവരുടെ മഹാസൂക്തമാണ് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും എന്നുള്ളത്. അപ്പം അതതിൻ്റെ വഴിക്ക് പോട്ടെ. അപ്പം ഇവിടെ പറയുന്നത് ഹിന്ദു വോട്ടുകൾ, അങ്ങനെ വോട്ടുണ്ടോ? ഏതാ ഹിന്ദു ഇവിടെ? ആരാ ഹിന്ദു ഇവിടെ? ഇവിടെ ഈഴവനുണ്ട്, നായരുണ്ട്, പുലയനുണ്ട്, പറയനുണ്ട്, വേട്ടുവനുണ്ട്, മറ്റേ നമ്പൂരിയുണ്ട്, മറ്റേ എന്തായാലും പറയാ മറ്റേ വാര്യരുണ്ട്, ഒക്കെ വേറെ വേറെ വിഭാഗങ്ങളാണ് കേട്ടോ. വിശ്വകർമ്മ സഭയുണ്ട്, പണ്ഡിതർ സഭ, ഒക്കെ വേറെ വേറെയാ. പക്ഷെ പറയുമ്പോൾ എല്ലാം കൂടി ഹിന്ദു വോട്ടുകൾ, ഹിന്ദു വോട്ടുകൾ എന്ന് പറയുമ്പോൾ ആർക്കാ അധികാരം? നിങ്ങൾ നിങ്ങളുടെ കാര്യം പറ. അത് പോട്ടെ. പാർട്ടിയുടെ ഹിന്ദു വോട്ടുകൾ, പ്രത്യേകിച്ചും പിന്നോക്ക വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി എന്ന് ആര് വിലപിക്കുന്നു? മാർക്സിസ്റ്റ് പാർട്ടി വിലപിക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് രാജ്യസഭാ നിർണയം വന്നപ്പോൾ എന്ത് ചെയ്തു? സി പി എമ്മും സി പി ഐയും ആ ഹിന്ദുക്കളെ അവഗണിച്ച് എല്ലാം അവർക്ക് കൊടുത്തു, മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും കൊടുത്തു. നമ്മൾ ഹിന്ദുക്കൾ വേലി കെട്ടാൻ മാത്രം വിധിക്കപ്പെട്ടവർ. ഇതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് ഇതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. സി പി ഐയുടെ സീറ്റ് മുസ്ലിമിന് കൊടുത്തു, സി പി എമ്മിൻ്റെ സീറ്റ് ക്രൈസ്തവന് കൊടുത്തു, യു ഡി എഫിൻ്റെ സീറ്റ് പിന്നെ പതിവ് തെറ്റിച്ചില്ല, അത് മുസ്ലിം ലീഗിനും കൊടുത്തു. ഇതിൻ്റെ പേരിലൊരു വിലാപം നടത്തി. ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എല്ലാവരും സംഘി എന്ന് പറയും, വർഗീയ പട്ടം ചാർത്തും, ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കും. ഇതാണ് പ്രശ്നം. ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പം ഇത് പറയാൻ കാരണം എന്നറിയോ? ഞാൻ പറഞ്ഞു തുടങ്ങിയത് എവിടെയാ? നെടുമ്പാശ്ശേരിയിൽ നമ്മുടെ പ്രവാസി സഹോദരന്മാരുടെ മൃതശരീരം വന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയാൻ തുടങ്ങിയത്. എന്തുകൊണ്ടാണ് ഇവിടേക്ക് കയറി വന്നത്?
ഞാനൊരു കാര്യം പറഞ്ഞല്ലേ, നെടുമ്പാശ്ശേരിയിൽ ഞാൻ ഒരുപാട് മുഖങ്ങളെ കണ്ടു. എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും നേതാക്കന്മാരെ അവിടെ കണ്ടു, ഭരണകക്ഷി നേതാക്കന്മാരെ കണ്ടു, പ്രതിപക്ഷക്കാരെ കണ്ടു, പോലീസുകാരെ വേണ്ടത്ര കണ്ടു. അതോടൊപ്പം തന്നെ സമുദായ നേതാക്കന്മാരെ വേണ്ടത്ര കണ്ടു. അതായത് പള്ളിയിൽ അച്ഛന്മാരെ കുറഞ്ഞതൊരു പതിനഞ്ച് പേരെയെങ്കിലും ഞാൻ കണ്ടു. വിവിധ ഡ്രസ്സുകൾ ധരിച്ചിട്ടുള്ള വിവിധ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരായിരിക്കും അവർ കണ്ടു. തെക്കൻ കേരളത്തിൽ പത്തനംതിട്ടയിൽ നിന്നും കോട്ടയത്ത് നിന്നും അവിടെ നിന്ന് എല്ലായിടത്തു നിന്നുമുള്ള ആളുകൾ അവിടെ ജോലിക്ക് പോയവർ മരിച്ചു, മരിച്ചവരുടെ മൃതശരീരം വന്നിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ വരുന്ന സമയത്ത് അതത് കാറ്റഗറിയിൽപ്പെട്ട്, അത് കോട്ടയം സഭയുണ്ടായിരിക്കാം, കത്തോലിക്ക സഭയുണ്ടായിരിക്കാം, അങ്ങനെ മാർത്തോമ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം. അതിൻ്റെ ആൾക്കാരൊക്കെ വന്നു. അവരുടെ ഡ്രസ്സ് കണ്ടാൽ എനിക്ക് തിരിച്ചറിയില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ അവിടെ വന്നിരുന്നു. അവർ വന്ന ഉടനെ അവിടെയുള്ള L D F, U D F അവിടെ നമ്മുടെ നേതാക്കന്മാരൊക്കെയും അവർ കൈ കൊടുക്കുന്നു. ആ കുശലം, രണ്ട് വാക്ക് കുശലം പറയണോ, ആ അച്ഛോ നമസ്കാരം എന്ന് പറയുന്നു. എല്ലാം പിണറായി വിജയൻ്റെ അടുത്ത് വരുന്നു, പിണറായി വിജയൻ അവരുടെ അടുത്ത് പോകുന്നു, എല്ലാ കാര്യങ്ങളും അവരോട് നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്നു അച്ഛന്മാർ. നിറഞ്ഞ് തുളുമ്പി നിൽക്കുക അവരെന്തെങ്കിലും കാണിക്കുന്നു എന്നല്ല പറയണത്. അവരുടെ ആളുകളുടെ അടുത്ത് അവർ ചെല്ലുന്നു. ആ ഡെഡ് ബോഡി അടങ്ങിയ പെട്ടി തുറന്നിട്ടില്ല, തുറന്നാൽ ഒന്നും കാണാനില്ല എന്നാ കേൾക്കുന്നത്. കാരണം കത്തിക്കരിഞ്ഞ ഇതൊക്കെയാണല്ലോ, എന്താ കാണാനുള്ളത്? അപ്പോൾ ആ പെട്ടിയുടെ അടുത്ത് വരുമ്പോൾ അവരവിടെ ആ പെട്ടിയുടെ അടുത്ത് സന്നിഹിതരായിട്ട് അവരുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ പൊട്ടിക്കറിഞ്ഞ് മാറത്തടിച്ച് നിലവിളിച്ച് വരുന്ന ആളുകൾക്ക് ഒരു സാന്ത്വനം കണ്ടപ്പോൾ എനിക്ക് തന്നെ വിഷമം തോന്നി. പള്ളിയിലച്ഛൻ്റെ അടുത്തേക്ക് അവർ വരുന്നത്, അവരുടെ അച്ഛൻ്റെ അടുത്തേയോ അവരുടെ അമ്മയുടെ അടുത്ത്, അമ്മ അവിടെ ഇല്ല, അല്ലെങ്കിൽ അച്ഛൻ അവിടെ ഇല്ല, അവരുടെ സഹോദരങ്ങളുടെ അടുത്തേക്കല്ല. പള്ളിയിലെ അച്ഛനെ കണ്ടപ്പോൾ, ഒരു വലിയ ആളെ കണ്ടപ്പോൾ, അവരെ കമ്മ്യൂണിറ്റി വലിയ ആളെ കണ്ടപ്പോൾ അവരുടെ അവരുടെ എല്ലാ ദുഃഖങ്ങളും ആ മാറിടത്തിലേക്ക് അവർ ചാരി വെക്കുകയാണ്. അവരുടെ വീടുകൾ വീടുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉള്ള പിക്ചറൈസേഷൻ നടത്തിയിട്ടുണ്ട് എല്ലാ ചാനലുകളും. അവരുടെ വീടുകളിലും കാണാം, അതായത് ക്രിസ്ത്യൻ വീടുകളിലൊക്കെയും കാണാം പള്ളിയിലച്ഛന്മാർ വന്ന് നിൽക്കുന്നത്. ഇവിടെ ഞാൻ കാണാതെ പോയത് എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു കാവ്യ വസ്ത്രധാരി പട്ടിയെ ഞാൻ അവിടെ കണ്ടില്ല എന്നുള്ളതാണ്. സന്യാസിമാർ അവർക്ക് പിന്നെ ഗീതാജ്ഞാനയജ്ഞം, ഭാഗവതജ്ഞാനയജ്ഞം, തീറ്റ, ഇതൊക്കെയാണല്ലോ അവരുടെ പരിപാടി. ഒരിക്കലും സമൂഹോന്മുഖമായിട്ടുള്ളൊരവസ്ഥ അവർക്കില്ല. സമൂഹത്തിൽ തൊട്ടപ്പുറത്തെ വീട്ടിലൊരു ഹിന്ദു വീട് കത്തിപ്പോയി കഴിഞ്ഞാൽ സഹായിക്കാൻ വേണ്ടി ഹിന്ദു വീട്ടുകാർ ഓടിച്ചെല്ലേണ്ടത് അപ്പുറത്തെ അപ്പുറത്തുള്ള ഉസ്താദിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അപ്പുറത്തെ പള്ളിയിലെ അച്ഛൻ്റെ അടുത്താണോ? അവരത് ചെയ്തു കൊടുക്കും. കാര്യം സന്യാസിയുടെ അടുത്ത് പോയാലോ അവർ പറയും ഞാനൊരു പത്ത് ഗീതാ ശ്ലോകം ഞാൻ ഓതിത്തരാന്ന് പറയും. ശുംഭന്മാർ.
അവിടെ വന്ന് പ്രവാസി സഹോദരന്മാരുടെ മൃതദേഹത്തിൽ ഏകദേശം പകുതിയോളം ഹിന്ദുക്കളുടേതാണ്. പറയാതിരിക്കാൻ വയ്യ. ഇന്ന് അവരുടെ ശവസംസ്കാരം കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് എൻ്റെ നാവ് പുഴുത്തു പോണി പുഴുത്തു പോട്ടെ, ദൈവൻ്റെ തലയിൽ ആശീർവാദം വീഴ്ത്തണമെങ്കിൽ വീഴ്ത്തട്ടെ, പറയാതിരിക്കാൻ വയ്യ. ആ ഹിന്ദു സഹോദരന്മാരെയും ക്രിസ്ത്യൻ സഹോദരന്മാരെയും ജാതിയും മതവും നോക്കാതെ അവിടെ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എന്താ ജാതിയും മതം അങ്ങനെ ഒന്നുണ്ട്. വന്നവരെല്ലാവരും കേരളത്തിലെല്ലാവരും കൂടിയിട്ട് ഒരേ മനസ്സോട് കൂടിയിട്ട് അവരാ പ്രോട്ടോക്കോള് തെറ്റിക്കാതെ, ഞാനാണോ നീയാണോ വലുതെന്ന് ചോദിക്കാതെ എല്ലാവരും ഓരോ മനസ്സ് ഒരേ മനസ്സ്. കാരണം എന്താണ്? അവിടെ സന്തോഷിക്കാനും തിമർക്കാനും തൻ്റെ തൻ്റെ മറ്റേ മേധാവിത്വം കാണിക്കാനുള്ള സ്ഥലമല്ലല്ലോ. ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള ക്രിസ്ത്യാനികളെ സ്വീകരിച്ചു അല്ലെങ്കിൽ ഹിന്ദുക്കളെ സ്വീകരിച്ചില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇവന്മാരൊക്കെ എവിടെ പോയി കിടക്കുന്നു എന്നാണ് ചോദ്യം. എന്തിനാണ് ഈ കാവ്യ വസ്ത്രവും ധരിച്ചവർ നടക്കുന്നത് എന്നാണ് ചോദ്യം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. അധർമ്മത്തെ കാണണം, ധർമ്മത്തെ കാണണം, അധർമ്മത്തിൻ്റെ മർമ്മം ഭേദിക്കണം, ധർമ്മത്തിൻ്റെ പരിത്രാണനം നിർവഹിക്കണം. ഇതൊക്കെയല്ലേ പറഞ്ഞിട്ടുള്ളത്. ഇവന്മാരെന്താ ചെയ്യണേ? ഗീതാജ്ഞാനയജ്ഞം, ഭാഗവതജ്ഞാനയജ്ഞം, എന്നിട്ട് ദക്ഷിണ. ദക്ഷിണയാണ് പ്രധാന പരിപാടി, ഫണ്ട് ഉണ്ടാക്കൽ. എന്നിട്ടൊരു ബാലാലയം സൃഷ്ടിക്കും, അല്ലെങ്കിൽ വൃദ്ധാലയം സൃഷ്ടിക്കും, എന്നിട്ട് കൊണ്ടുവാ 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 കൊണ്ടുവാ. ഒരു നാറിയ വർഗമായിട്ട് കേരളത്തിൻ്റെ വഴിയുടെ പാർശ്വങ്ങളിൽ കിടക്കുന്ന പട്ടിക്കാഷ്ടത്തിന് തുല്യമായി കഴിഞ്ഞു കേരളത്തിലെ സന്യാസി വർഗം. ആർക്കും വേണ്ട. കാരണം ഇതാണ്. ഇനി വേറൊരു കാര്യമുണ്ട്. അവിടെ ഏതെങ്കിലും കാവ്യവസ്ത്രധാരി സന്യാസി കയറി ചെന്നാൽ ആൾക്കാർ ചിലപ്പോൾ അയാളുടെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പും, എന്തോ തനിക്കിവിടെ കാര്യം ചോദിച്ചിട്ട്. ഇതിനൊക്കെ എന്താണ് ഇതിങ്ങനെ വരാനുള്ള കാരണം എന്താണ്? ഇവിടെയാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ കാര്യമായിട്ട് ഞാൻ കൂട്ടിയോജിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾക്കും തന്നില്ല ഞങ്ങൾക്കും തന്നില്ല. ആരാണ് ഈ ഞങ്ങൾ? ഒരു ക്രിസ്ത്യൻ ഒരു സമൂഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരാണ്? ഞങ്ങൾ ഈ പള്ളിയുടെ കീഴിലുള്ള ആൾക്കാരാണ്. ആരാ നിങ്ങളുടെ നേതാവ്? എന്താ നിങ്ങളുടെ പരിപാടി? ഞങ്ങളുടെ നേതാവ് ദേ ആ വരുന്ന പള്ളിയിലെ പള്ളിയിലച്ഛനാണ്. ആ പള്ളിയിലച്ഛൻ്റെ നേതാവ് അവരുടെ അവരുടെ മറ്റേ മറ്റേ പിതാവാണ്. അതിൻ്റെ അതിൻ്റെ ആളത് അവരുടെ വലിയ പിതാവാണ്, മെത്രാനച്ഛനാണ്.
അതിൻ്റെ മേധാവിയായിരിക്കുന്ന കർദിനാളാണ്, അതിൻ്റെ മേധാവിയായിരിക്കുന്ന മാർപ്പാപ്പയാണ്. എന്താ നിങ്ങളുടെ പരിപാടി? സുവിശേഷം. ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നിയ വഴി മറ്റുള്ളവർക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കലാണ് ഞങ്ങളുടെ പരിപാടി. അപ്പോൾ കഴിഞ്ഞില്ലേ? എന്താ നിങ്ങളുടെ പരിപാടി? പരിപാടി ഇതാണ്. ആരാ നിങ്ങളുടെ നേതാവ്? അറ്റമലയുള്ള പരമ്പര പറഞ്ഞു. ഒരു ഹിന്ദുവിനോട് ചോദിച്ചാലോ? വഴി കൂടെ പോണൊരു സന്യാസിയെ കണ്ട ഹിന്ദു എന്താ പറയുന്നത് അറിയോ? ദേ പോണൊരു കള്ളൻ. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനാ. ഇടുക്കിയിൽ നരിയമ്പാറ എന്ന സ്ഥലത്ത് വണ്ടേങ്കൽ ബാസിയുടെ മക്കൾ രണ്ടുപേരുണ്ട്. അവർക്ക് ഇത്തരം കാര്യങ്ങളോട് താല്പര്യമുള്ള ആൾക്കാരാണ്, ആർ എസ്കാരൊന്നുമല്ല. ആർ എസിനോട് ആഭിമുഖ്യം അവർക്ക് ഉണ്ടാവാം. ഒരിക്കൽ അങ്ങനെ വഴി കൂടെ നടന്നു പോകുമ്പോൾ എന്നെ കണ്ടപ്പോൾ ഒരു ചെക്കൻ, ജന്തു ചെക്കനാ, ജന്തു വർഗത്തിൽ പെട്ടതാ, ജന്തുത്വ വർഗത്തിൽ പെട്ടതാ. അവനവിടെ ഒരു റേഷൻ ഷോപ്പിൻ്റെ മുമ്പിൽ എന്ന് പറയാം, വേറെ കള്ളം പോണെന്ന്. അപ്പം തന്നെ എന്ന് ഒറ്റപ്പെടാ. ആരെ പഠിച്ചാണ്? ഞാനല്ല പഠിച്ചേ. വണ്ടേങ്കൽ ബാസിയുടെ മക്കൾ നിസ്സാരക്കാരല്ല, അവരല്ല പഠിച്ചത്. ആ റേഷൻ കാർഡിൻ്റെ ഉടമസ്ഥനെ പഠിച്ചത്. എന്താ അയാളുടെ പേര് അറിയാം? ചാക്കോച്ചൻ. ചാക്കോച്ചൻ എന്നാണ് എന്താ പേര് എനിക്ക് ഓർമ്മയില്ല. അവർ ക്രിസ്ത്യാനിയാ. ഇറങ്ങി പോടാ പറഞ്ഞു കൊടുത്തു. അയാൾ പറയാ, സ്വാമിജി ക്ഷമിക്കണം സ്വാമിജി, ഒന്ന് കയറി വരണം. ഞാനവിടെ കയറി ചെന്നു. സ്വാമിജി ക്ഷമിക്കണം സ്വാമിജി, എനിക്കതിൽ ബാധകമല്ല. അത് ആലോചിച്ച് നോക്കുക. ഇതാണ് ഈ ജന്തു. ഈ ജന്തുവിൻ്റെ ഒത്തൊരുമയില്ലായ്മ. ഇവനെന്തെങ്കിലും കൊടുത്താൽ തിരിച്ചെന്താ കിട്ടാൻ പോണത്? ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചോളം അവർക്ക് വേണ്ടത് വോട്ടാണ്. അവരുടെ നയപരിപാടി നടത്താൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടുന്നത് അധികാരമാണ്. അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് വോട്ടാണ് വേണ്ടത്. ഹിന്ദുവിൻ്റെ വോട്ടുണ്ടോ? ഈഴവൻ ഇവർക്ക് വോട്ട് കൊടുത്താൽ നായർ അവർക്ക് വോട്ട് കൊടുക്കില്ല. നായർ ഇവർക്ക് വോട്ട് കൊടുത്താൽ ഈഴവൻ അവർക്ക് വോട്ട് കൊടുക്കില്ല. തമ്മിൽ തമ്മിൽ കണ്ടുകൂടാ. ഇതല്ലേ ഇതിനകത്ത് നടക്കുന്ന പ്രശ്നം. അതുകൊണ്ട് ഈ വിലാപങ്ങൾക്ക് വല്ല അർത്ഥമുണ്ടോ വെള്ളാപ്പള്ളി? ഏ ഈ വിലാപങ്ങൾക്ക് വല്ല അർത്ഥമുണ്ടോ വെള്ളാപ്പള്ളി? ഏ പ്ലീ ആലോചിച്ച് നോക്ക്, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. എങ്ങനെയാ കിട്ടാ? തൊള്ളയും തുറന്നിരുന്നാൽ മതി, കിട്ടില്ല. കുരയ്ക്കാൻ അറിയുന്ന പട്ടിയെ വീട്ടിൽ കെട്ടിയിടുള്ളൂ. മൗനി ബാബയെ കെട്ടിയിടാറില്ല. മൗനി ബാബ പട്ടികളുണ്ട്, അത് വീട്ടിൽ കെട്ടിയിടില്ല, ഒരു ഗുണമില്ല. കള്ളം വന്നാലും അതിന് നോക്കിയിരിക്കും. ചിലപ്പോൾ ശബ്ദം ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. നീ അവിടെ കഷ്ടം, പക്ഷെ ദയവിത് എൻ്റെ കൊച്ചുമുട്ടിക്കുക എന്നുള്ള രീതിയിൽ. അതേസമയം അൽസേഷനാണെങ്കിലോ. ആയതുകൊണ്ട് വെള്ളാപ്പള്ളി, നിങ്ങളും ഇതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവന്റെ പരമ്പരയുടെ പേരും പറഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് കാവ്യോസ്രാരികളെ കാണുമ്പോൾ പുച്ഛമാണ്, പുജ്ഞം പുജ്ഞം. ഹിന്ദുക്കളുടെ എല്ലാവരുടെയും അവസ്ഥ അതാണ്. ചട്ടമ്പി സ്വാമി ആരാണെന്ന് ചോദിച്ചാൽ ഏത് നായർക്ക് അവിടെ അറിയുക? ശ്രീനാരായണ ഗുരുദേവന്റെ ആത്മോപദേശ ശതകം ഒരു വരി കാണാപ്പാടം ചെല്ലാൻ അറിയുന്ന എത്ര പേരുണ്ട് ഈഴവ സമുദായത്തിൽ?
ഇതൊക്കെയാണ് ഇതും. അപ്പോ അവനവൻ ചെയ്യുന്ന സ്വയം കൃതമായിട്ടുള്ള അനർത്ഥങ്ങളെ കൊണ്ടാണ് നിങ്ങളൊന്നും അല്ലാതായി പോകുന്നത്. ഞാൻ ഹിന്ദു സമൂഹത്തോടോ പറയുന്നത്, വെള്ളാപ്പള്ളിയോട് മാത്രമല്ല പറയുന്നത്. സ്വയം ഒന്നും അല്ലാതായി അവിഞ്ഞു പോയി. സന്യാസിമാർ തന്നെ കൂടുതൽ ശ്ലോകം ചെല്ലുന്ന സന്യാസി ആരാ? കൂടുതൽ വലിയ ആശ്രമമുള്ള സന്യാസി ആരാ? ആ സന്യാസി ഈ സന്യാസിയെ കണ്ടുകൂടാ, ഈ സന്യാസിക്ക് ആ സന്യാസിയെ കണ്ടുകൂടാ. ആർ എസ് എസ് ബ്രാൻഡഡ് സന്യാസിയുണ്ട്. അത് ആർ എസ് എസ് ബ്രാൻഡഡ് അല്ലാത്ത സന്യാസിയെ കാണുമ്പോൾ കാർക്കിച്ചു തുപ്പും. അവരിവരെ കാർക്കിച്ചു. എങ്ങനെ എങ്ങനെയാ ഈ ഈ വക സാധനങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ആയതുകൊണ്ട് തന്നെ സി പി ഐക്കാർ എന്ത് ചെയ്തു? അവരെയുള്ള സീറ്റ് അവരവർക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുത്തു, മുസ്ലിങ്ങൾക്ക് കൊടുത്തു. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിലുള്ള സീറ്റ് അവർ ക്രിസ്ത്യാനികൾക്ക് കൊടുത്തു. യു ഡി എഫിന്റെ സീറ്റ് അവർ മുസ്ലിം ലീഗിന് കൊടുത്തു. ഹിന്ദുക്കൾക്ക് എന്താ കൊടുത്തേ? അതാണ് അവർക്ക് അവകാശപ്പെട്ടത്, അത് കൊടുത്തു. അത് വായിൽ വിരലിട്ടിരുന്ന അവിടെ അല്ല ഈമ്പി, മറ്റേ വാക്ക് പറയുന്നില്ല, അവിടെ ഇരുന്നോളൂ, അത്രമാത്രം. വെറുതെ വാചകടിച്ചിട്ട് കാര്യമില്ല. വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി പറഞ്ഞിട്ട് കാര്യമില്ല. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഹിന്ദുത്വവാദികൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഹിന്ദുത്വവാദികൾ തന്നെ അനുഭവിക്കണം. അവർക്കിപ്പോ ആനവെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്നു തുള്ളൽ, സിനിമാറ്റിക് ആട്ടം, ഇതൊക്കെ മതിയല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഒരു സുരേഷ് കോഴിയും വന്നിട്ടുണ്ട്. ഇതൊക്കെ മതി. അതിനപ്പുറം ഒരു ചിന്തകൾ അവർക്കില്ല. അവരെ കൂട്ടിക്കെട്ടാൻ അവർക്കുള്ള കയറ് അവർ തോട്ടിൽ വലിച്ചെറിഞ്ഞു. അതവരുടെ വിശ്വാസ പദ്ധതിയാണ്. മുസ്ലിങ്ങൾ വിഭിന്ന വിഭാഗങ്ങളുണ്ട്. മുസ്ലിങ്ങൾ കമ്മ്യൂണിസ്റ്റ് മുസ്ലിങ്ങളുണ്ട്, കോൺഗ്രസ് മുസ്ലിങ്ങളുണ്ട്. പക്ഷേ ലോകത്തിലെ ഏത് മുസ്ലിമിനും കൂട്ടിക്കെട്ടാനൊരു സാധനമുണ്ട്. ആ സാധനമാണ് ഇത് ഖുറാൻ. അതിൽ വിശ് വിശ്വാസം, അള്ളാഹു എന്ന് പറഞ്ഞ മഹാസങ്കല്പം, അതാണ് അവരെ കൂട്ടിക്കെട്ടാനുള്ള കയറ്. ലോകത്തിലെ ക്രിസ്ത്യാനികൾ അവാന്ത ഒരുപാട് വിഭാഗങ്ങളുണ്ട്. ഇവിടെ പ്രൊട്ടസ്റ്റന്റ് ഉണ്ട്, കാത്തോലിക്കരുണ്ട്, കോട്ടയം സഭയുണ്ട്, വിവിധ സഭകളുണ്ട്, വിവിധ വിശ്വാസങ്ങളുണ്ട്, മാർത്തോമയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ യേശു ക്രിസ്തുവിൻ്റെ കാര്യം പറയുമ്പോൾ, ബൈബിളിൻ്റെ കാര്യം പറയുമ്പോൾ ഒന്ന്, ആ ബൈബിളിനെ കൊണ്ട്, ആ വിശ്വാസ പദ്ധതിയെ കൊണ്ട് അവർ കൂട്ടിക്കെട്ടാൻ പറ്റും. ഹിന്ദുവിനെ കൂട്ടിക്കെട്ടാൻ ഒരു നൂലെങ്കിലും ഉണ്ടോ? ഏ ഒരു നൂലെങ്കിലും ഉണ്ടോ? കയറ് വേണ്ട, ഒരു നൂലെങ്കിലും ഉണ്ടോ? ഇല്ല. എല്ലാവർക്കും അവരവരുടെ ദൈവങ്ങളാ, ആയിക്കോട്ടെ. പക്ഷെ ഇവരവരുടെ ദൈവങ്ങളെ ഇഷ്ടമല്ല, കാർക്കിച്ചു തുപ്പും. അപ്പം അനുഭവിക്കുക, അനുഭവിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അനുഭവി രാജ, അനുഭവി. ഓക്കെ.